ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മൺപാത്രങ്ങൾ seasoning ചെയ്യുന്ന വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തേത് കാസ്റ്റ് അയേൺ പാത്രങ്ങൾ seasoning ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ പാത്രങ്ങൾ എൻ്റെ അടുത്തിപ്പോൾ രണ്ട് പാത്രങ്ങളാണ് ഉള്ളത്. രണ്ടും ഞാൻ ഓവർനൈറ്റ് കഞ്ഞിവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതത് നെക്സ്റ്റ് ഡേ രാവിലെ എടുത്തു. എന്നിട്ട് നന്നായിട്ട് സ്റ്റീൽ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് തേച്ച് കഴുകുക. ചിലപ്പോൾ അതിൽ നിന്നൊരു കറുത്തൊരു കറ പോലെ സാധനം ഇറങ്ങി വരാനുണ്ട്. അത് പോകുന്നവരെ നന്നായിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം തേച്ച് കഴുകി എടുക്കുക. അതാണ് നമുക്ക് ആദ്യം ചെയ്യാനുള്ളത്. സോഫ്റ്റ് സ്പോഞ്ചിനേക്കാളും നല്ലത് സ്റ്റീൽ വൂൾ തന്നെയായിരിക്കും. പാത്രത്തിൻ്റെ അകത്തും പുറത്തും ഒക്കെ നന്നായിട്ട് എല്ലാ ഭാഗവും എത്തുന്ന വിധത്തിൽ തേച്ച് കഴുകി വൃത്തിയാക്കുക. ആ സോപ്പ് ഉറ്റിട്ട് വീഴുന്നതിന് നമുക്ക് കാണാം ഒരു കറുത്ത കളറ്. അതാണ് നന്നായിട്ട് കഴുകി കളയാനുള്ളത്. എൻ്റെ മൺപാത്രങ്ങൾ seasoning ചെയ്യുന്ന വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. കാണാത്തവർ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളിൽ നിന്നാണ് നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നത്. പുതിയ പുതിയ വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനമാണ് അതൊക്കെ. അതുകൊണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കഴുകിയ പാത്രം നല്ലൊരു ഡ്രൈ തുണി വെച്ചിട്ട് വൃത്തിയിൽ തുടച്ച് ഡ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് കൈയൊന്നും പൊള്ളിക്കാതെ ആ പാത്രത്തിൻ്റെ എല്ലാ സൈഡിലും അകത്തും പുറത്തും ഹാൻഡിലും ഒക്കെ എണ്ണ നന്നായിട്ട് തൂത്ത് കൊടുക്കുക. എണ്ണ നന്നായി തൂത്ത് ഒന്ന് സൈഡിലേക്ക് മാറ്റി വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, കൈ പൊള്ളാതെ നോക്കണം. പാത്രം നല്ല ചൂടായിരിക്കും. ചൂട് പാത്രമായതുകൊണ്ട് ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ എണ്ണ തൂവുന്നത്. പാത്രത്തിൻ്റെ അകത്തും പുറത്തും ഹാൻഡിലും ഒക്കെ ഫുള്ളായിട്ട് എണ്ണ തൂവി കൊടുക്കണം.
ഇതാ ഇതുപോലെ നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കുക. ഇത് ആദ്യമായിട്ട് നമ്മൾ എണ്ണ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ലാവിഷായിട്ട് തന്നെ തേക്കുക. തേച്ചിട്ട് കുറച്ച് സമയം ഇവിടെ മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇത് കുറച്ച് എണ്ണയൊക്കെ വലിഞ്ഞ പോലെ ഉണ്ടാവും. അടുത്ത സ്റ്റെപ്പ് പുളി വെച്ചിട്ടാണ്. ഒരു വലിയ ലെമണിൻ്റെ സൈസിൽ ഞാൻ പുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി കൈകൊണ്ട് ഞെരടി പൾപ്പിയാക്കി എടുക്കുക. എന്നിട്ട് ഈ പുളി പാത്രത്തിൻ്റെ എല്ലാ സൈഡിലേക്കും ഒന്ന് തേച്ച് വെച്ചിട്ട് അതിലേക്ക് നിറയെ വെള്ളം ഒഴിക്കുക. നിറയെ വെള്ളം ഒഴിച്ച് നമ്മൾ ഗ്യാസിൽ വെച്ച് സിമ്മിൽ വെക്കണം. സിമ്മിൽ വെച്ചിട്ട് കുറച്ച് നേരം അത് തിളപ്പിക്കുക. തിളച്ചതോടുകൂടെ ഗ്യാസ് ഓഫ് ചെയ്ത് അവിടെ ഇടാം. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്കത് വാഷ് ചെയ്തെടുക്കാം. പുളിവെള്ളം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കളഞ്ഞ് പാത്രം പിന്നെയും സോപ്പിട്ട് സ്റ്റീൽ സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് തേച്ച് കഴുകണം. ഇതാ കറുത്തൊരു ഇത് അതിൻ്റെ കറ ഇറങ്ങി വരുന്നത് ഇതിൽ ക്ലിയറായിട്ട് കാണാം. കംപ്ലീറ്റ് കറ ഇറങ്ങുകയാണ്. അത് പോകുന്നവരെ ചിലപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ കഴുകേണ്ടി വരും. സോപ്പിട്ട് നന്നായിട്ട് കഴുകുക. പാത്രത്തിൻ്റെ അകത്തും പുറത്തും ഒക്കെ അതുപോലെ ഹാൻഡിലും ഒക്കെ നോക്കിയിട്ട് നീറ്റായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ ഡ്രൈ ആയിട്ടുള്ളൊരു തുണി വെച്ചിട്ട് ആ വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ തുടച്ച് കളയുക. തുടച്ച് കളഞ്ഞിട്ട് കുറച്ച് എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ചിട്ട് നേരത്തെ ഒഴിച്ച പോലെയൊന്നും ആവശ്യമില്ല, വളരെ കുറച്ച് എണ്ണ ഒഴിക്കുക. അത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി വെക്കുക. പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും സ്പ്രെഡാക്കിയിട്ട് നമ്മൾ ഒരു ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് അതും കുറച്ച് തേങ്ങയും ഒരു 1-2 ടീസ്പൂൺ മതിയാവും. തേങ്ങയും കൂടിയിട്ട് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കിയെടുക്കുക. ഫ്രൈ ആക്കുമ്പോൾ നന്നായി ഇളക്കി എല്ലാ സൈഡിലും പാത്രത്തിൻ്റെ സൈഡിലൊക്കെ എത്തുന്ന വിധത്തിൽ സ്പൂൺ വെച്ചിട്ട് നന്നായി തേച്ച് പിടിപ്പിക്കുക. ആ തേങ്ങയുടെയും ഉള്ളിയുടെയും അംശങ്ങളൊക്കെ. നമ്മളിത് Earthen pot നമ്മളെ ചട്ടി കനിക്കുന്ന സമയത്ത് ഇതേ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ആവണ വരെ ചൂടാക്കുക. അപ്പോൾ കംപ്ലീറ്റ് നമ്മുടെ പാത്രം നല്ല ഇനി നോൺ സ്റ്റിക്ക് പോലെ ആയിട്ടുണ്ടാവും. എന്നിട്ട് അത് തണുത്തതിന് ശേഷം ഈ ഫ്രൈ ആക്കിയ സാധനങ്ങൾ കളഞ്ഞിട്ട് നമുക്ക് പാത്രം യൂസ് ചെയ്യാം. എപ്പം തന്നെ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അടിയിൽ പിടിക്കുന്നോ അങ്ങനത്തെ ഒന്നും ആലോചിക്കാനില്ല. ഇനി വല്ലപ്പോഴും ഇങ്ങനെ അടിയിൽ പിടിക്കേണ്ട സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഈ ലാസ്റ്റ് സ്റ്റെപ്പ്, അതായത് തേങ്ങയും ഉള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാത്രം എപ്പോഴും നോൺ സ്റ്റിക്ക് പോലെ തന്നെ നിൽക്കുന്നതായിരിക്കും.
പുതിയ അയൺ പാത്രങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലൊന്ന് സീസൺ ചെയ്തെടുത്ത് യൂസ് ചെയ്ത് നോക്കുക. പിന്നെ അത് നോൺ സ്റ്റിക്ക് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സിൻ്റെ ഇടയിലൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ പാത്രം ഇനി കുറച്ച് കാലം യൂസ് ചെയ്യാതെ വെക്കുകയാണെങ്കിലും കുറച്ച് എണ്ണ തൂവി വെച്ചാൽ മതി, അതിനൊരു കുഴപ്പവും വരില്ല. Thanks for watching.